കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju Fashion, S B T Junction, Sreekrishnapuram, Palakkad.
Palakkad revenue ജില്ലാ സ്കൂൾ കലോത്സവം നടക്കുന്ന ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ കാഴ്ചക്കാരെ ആകർഷിക്കാൻ ബോട്ടിൽ ഹോം. വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകൾ കൊണ്ടാണ് മനോഹരമായ ബോട്ടിൽ ഹോം നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് ബോട്ടിൽ ഹോം നിർമ്മാണം. വിദ്യാർത്ഥികളിൽ ഹരിത സന്ദേശം നൽകുക എന്ന ലക്ഷ്യം കൂടി മുൻനിർത്തിയാണ് ബോട്ടിൽ ഹോം നിർമ്മാണമെന്ന് സ്കൗട്ട് അധ്യാപകൻ സന്തോഷ് പറഞ്ഞു. ആയിരത്തി അഞ്ഞൂറിലധികം ബോട്ടിലുകളാണ് നിർമ്മാണത്തിന് ആവശ്യമായി വരുന്നത്. നിലവിൽ കൈവശമുള്ളതിനേക്കാൾ കൂടുതൽ ആവശ്യമായുള്ളത് കലോത്സവം നടക്കുന്ന ക്യാമ്പസിൽ നിന്നു തന്നെ കണ്ടെത്തുക എന്നതാണ് ലക്ഷ്യം. രണ്ടോ മൂന്നോ ദിവസത്തിനകം നിർമ്മാണം പൂർത്തിയാകുമെന്നും ഇതിലൂടെ വിദ്യാർത്ഥികൾക്കും മറ്റു കാഴ്ചക്കാർക്കും വീടുകളിലും പരിസരത്തുമുള്ള വലിച്ചെറിയപ്പെട്ട പ്ലാസ്റ്റിക് ബോട്ടിലുകൾ എങ്ങനെ ഉപയോഗപ്രദമാക്കാം എന്നതിലൂടെ ഹരിത സന്ദേശം പകരുക കൂടിയാണ് ലക്ഷ്യമെന്ന് സന്തോഷ് കൂട്ടിച്ചേർത്തു.
ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് വരെ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്ന റവന്യൂ ജില്ലാ യുവജനോത്സവത്തിന്റെ ഭാഗമായി ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് കുട്ടികളും ഗ്രീൻ പ്രോട്ടോക്കോളും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ബോട്ടിൽ ഹോമാണത്. ഇത് നമ്മൾ കൊടുക്കുന്നൊരു മെസ്സേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാല് ദിവസമായിട്ട് ഈ ക്യാമ്പസിൽ വെച്ച് നടക്കുന്ന യുവജനോത്സവത്തിൽ ഒരുപാട് പ്ലാസ്റ്റിക് കുപ്പികൾ ഇതുപോലെ പല ഭാഗത്ത് കാണാനിട വരും. അപ്പോൾ ആ കുപ്പികളെ മുഴുവനും സമാഹരിച്ചുകൊണ്ട് ഈ ബോട്ടിൽ ഹോമിന്റെ പണി മുഴുവനും പൂർത്തീകരിച്ചുകൊണ്ട് സമൂഹത്തിന് കൊടുക്കുന്ന ഏറ്റവും മികച്ച ഒരു മെസ്സേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവനവനൊക്കെ വീട്ടുകളിൽ വേണമെങ്കിൽ ഇതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ അവനവന്റെ വീട്ടിൽ കിട്ടുന്ന കുപ്പി കൊണ്ട് നിർമ്മിക്കാമെന്ന് പൊതുസമൂഹത്തിന് കൊടുക്കുന്ന ഏറ്റവും മികച്ചൊരു മെസ്സേജാണ്. ആയിരത്തി അഞ്ഞൂറ് കുപ്പിയിലധികം ഏകദേശം ഈ ഒരു ബോട്ടിൽ ഹോമിന്റെ പ്രവർത്തന നിർമ്മാണത്തിന് ഞങ്ങൾക്ക് ആവശ്യമാണ്. അതിപ്പോൾ പൂർണ്ണമായിട്ടില്ല, കാരണം ബാക്കിയുള്ളത് ഇനി ഇന്നത്തെ ഇന്ന് ഇവിടുന്നുള്ള കളക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ മുതലൊക്കെ ഇവിടുന്ന് യുവജനോത്സവ വേദികളിൽ നിന്ന് കിട്ടുന്ന കുപ്പികൾ കൊണ്ട് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഇതിന്റെ പ്രവർത്തനം പൂർത്തീകരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.